AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ ഉള്ള ഒരു വീഡിയോ അല്ല ഇത് കേട്ടോ. കുറെ പേർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് മുടിയൊന്ന് വോളിയം ചെയ്യാനായിട്ട് പോയായിരുന്നു. ഞാൻ ഇതിനു മുന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചെയ്തിട്ട് ഇപ്പൊ 2 വർഷം കഴിഞ്ഞു. അപ്പൊ 2 വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എന്തായാലും യഥാർത്ഥ മുടി വരുമല്ലോ. ഈ അടിയത്തെ ചുരുണ്ട മുടി ചെറുതായിട്ട് ചുരുളുമയുണ്ട്, ആ മുടിയൊക്കെ ഇങ്ങനെ വരുമല്ലോ. അപ്പൊ എന്റെ അനിയത്തി വന്നായിരുന്നു, ജയല്ല കിടങ്ങറയിലെ അനിയത്തി വന്നു. അവൾക്കും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്റെ മുടി കണ്ടിട്ട് അപ്പൊ അവള് വന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ ഒന്ന് മുടി വോളിയം ചെയ്യാൻ പോയായിരുന്നു. അപ്പൊ ഒരു രാവിലെ ഒരു 10:30 ആയപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയതാണ്. അപ്പൊ ഇതിനകത്ത് മുടി വോളിയം ചെയ്യുന്നതിൻ്റെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെറിയ വീഡിയോയാണ് കേട്ടോ, കുഞ്ഞു വീഡിയോയാണ്, അധികം ലെന്തൊന്നുമില്ല. എല്ലാവരും പിന്നെ ഇതിനകത്ത് കുറെ പേര് നെഗറ്റീവ് കമന്റ് ഒക്കെ ഇടും, എന്താ അയ്യോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടി പോവും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ചെയ്തിട്ട് 2 വർഷം കഴിഞ്ഞതാണ്. അപ്പൊ ഞാൻ മുടി ഒന്ന് ചെയ്തായിരുന്നു. അപ്പം അവളുടെയും ചെയ്തു. അപ്പൊ അവളുടെ ചെയ്തതിൻ്റെ ഞാൻ വീഡിയോ ശരിക്കും പിടിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെത് എടുത്തില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ച് തരാം നിങ്ങളെ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കൊന്ന് മുടി വോളിയം ചെയ്യുന്നതെന്ന് കാണാം അല്ലേ.
ഞങ്ങൾ മുടിയൊന്ന് വോളിയം ചെയ്യാൻ വന്നിരിക്കുവാണ്. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അടുത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ അനിയത്തി കിടങ്ങറയിലുള്ള അവളുടെ മുടിയാണ് ആദ്യം ചെയ്യാനായിട്ട് ഇത് അവളിരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിയിട്ട് മുടി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ചെയ്യുന്നതിന് മുന്നുള്ള മുടിയാണ്, ചെയ്ത് കഴിഞ്ഞുള്ള മുടി കാണിച്ചു തരാം. ഇത് ചെയ്തിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരുടെയും കാര്യം നമുക്കറിയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇനി ബാക്കി ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി കഴിഞ്ഞതിന് ശേഷം മുടിയുണ്ടല്ലോ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാ, എത്രയും കുഞ്ഞായിട്ട് പിന്നാമോ അത്രയും കുഞ്ഞായിട്ട് പിന്നുമ്പോഴാണ് ഈ മുടിക്ക് നല്ല തിക്നെസ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. എൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ പേര് ലതയെന്നാണ്. അപ്പം ഞാനിവിടെ ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്തത് കണ്ട് എൻ്റെ അനിയത്തിക്കും ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങളിതിന് തയ്യാറ്. ചിലവർ പറയും മുടി ഭയങ്കരമായിട്ട് പോകുന്നു, പക്ഷേ ഇവിടെ ചെയ്തേ മുഴുവൻ മുടിയും പിന്നിക്കഴിഞ്ഞ് കണ്ടോ. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലേന്നേ അങ്ങോട്ട് ഇതിന് ചെയ്യുന്ന ആ സാധനം ഇടാറില്ല. അപ്പം നമ്മുടെ മുടിയേലാണ് ഇടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ചെയ്യുമ്പോഴത്തേക്കും മുടി പൊഴിയാത്തതിൻ്റെ കാരണം. അപ്പം എന്താ എല്ലാ മുടിയും പിന്നിക്കഴിഞ്ഞതിന് ശേഷം എന്താ ഇങ്ങനെ ഈ സാധനത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ആ സാധനമൊക്കെ അതാ വെച്ച് ഇങ്ങനെ ഇരുത്തി അത് അങ്ങനെ വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ഇരിക്കണം. അതിന് ശേഷം അതെല്ലാം മാറ്റിയിട്ട് മുടി നന്നായിട്ട് കഴുകും. ഈ പിന്നലഴിക്കത്തില്ല. കഴുകി കഴിഞ്ഞതിന് ശേഷം വേറെ ഏതാണ്ടൊരു സാധനം കൂടി മുടിയേലിങ്ങനെ പുരട്ടും. അത് പുരട്ടിയിട്ട് ഒരു 15 മിനിറ്റും കൂടി ഇരുന്നാൽ മതി. കണ്ട അത് ഇട്ട് ഇടുവാണ്. പക്ഷേ ഇവിടെ ചെയ്തിട്ട് മുടി എൻ്റെ പൊഴിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. എല്ലാവരും പറഞ്ഞു മുടി പൊഴിയും പൊഴിയും പൊഴിയുമെന്ന്. പക്ഷേ എനിക്ക് മുടി അങ്ങനെ പൊഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇരുട്ടായി അല്ലേ, കാണാൻ പറ്റുന്നില്ലല്ലേ. ഇടയ്ക്കൊന്ന് കരണ്ട് പോയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കാണാനായിട്ട് പറ്റാത്തത്. കണ്ട, ഇനിയിപ്പോൾ ഇതുണ്ടല്ലോ, ഈ പിന്നലിങ്ങനെ അഴിക്കും. കണ്ട, ഈ പിന്നൽ ഫുള്ള് ഇതാ അഴിച്ചു. കണ്ട, ഫുള്ള് അഴിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ മുടി പിടിക്കുമ്പോഴത്തേക്ക് നല്ല തിക്നെസ്സായിട്ട് നമുക്ക് തോന്നും. പിന്നെ ദാ ഇങ്ങനെ ഉടക്ക് കളഞ്ഞിട്ട് ദാ ഇങ്ങനെ എന്നിട്ട് ഈ മുടി അങ്ങ് നന്നായിട്ട് വലിച്ചാ ചീപ്പ് വെച്ചിങ്ങനെ വലിച്ചിട്ട് ഉണക്കിയെടുക്കും മുടി. അപ്പോൾ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ആ മുടിക്ക് നല്ല ഉള്ളൊക്കെ വെച്ചിരിക്കും കേട്ടോ. പിന്നെ കുറേ പേരൊക്കെ പറയും മുടി പോകും അതാ ഇതാന്നൊക്കെ പറയും. പക്ഷെ അത് ചിലവർക്കേ ഉള്ളൂ കേട്ടോ, എല്ലാവർക്കും മുടി അങ്ങനെ പോകണമെന്നൊന്നും പോകത്തൊന്നുമില്ല. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ദാ ചെയ്ത് കഴിഞ്ഞു. നോക്കിക്കേ, മുടി നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ട് കിടക്കുന്നതെന്ന് നോക്കിക്കേ. കൂട്ടത്തിൽ ഞാനും ചെയ്തു, പക്ഷെ എൻ്റെ വീഡിയോ എടുക്കാൻ ആരും ഇല്ലായിരുന്നു. കണ്ടോ, നല്ല രസമല്ലേ?
എൻ്റെ മുടി കണ്ടോ വോളിയം ചെയ്തത്. ഇത് ചെയ്തിട്ട് 2 വർഷം കഴിഞ്ഞതാട്ടോ. അപ്പൊ 2 വർഷം കഴിഞ്ഞപ്പം മുടിയെല്ലാം ചെറുതായിട്ട് ചുരുളാനൊക്കെ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഒന്ന് ചെയ്തേക്കാന്ന് വെച്ചിട്ട് ചെയ്തതാണിത്. അപ്പൊ മറ്റേ ജയ അവള് നേരത്തെ വന്ന് ചെയ്തായിരുന്നു കേട്ടോ. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഇപ്പൊ ചെയ്തിട്ട് 2-3 മാസം ആയതേ ഉള്ളൂ. അപ്പൊ അവൾക്ക് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. കിടങ്ങറയിലെ അനിയത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യുവാണ്. ഞാൻ ചെയ്ത് 2 വർഷം കഴിഞ്ഞത്. 2 വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടിയുടെ ഒരു ഇത് മാറും. അപ്പൊ ഒന്നും കൂടെ ചെയ്ത് കേട്ടോ. പക്ഷെ എന്നായാലും ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ദാ ഇവിടുന്നേ അവരാ ഇതാ സാധനത്തിന്റെ പേരെനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ അത് ഇവിടുന്നേ ഇടില്ല. അപ്പൊ നമുക്ക് എനിക്ക് ഇടുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇവിടെ ചെയ്യുമ്പോൾ ഇടുമ്പം ദേ ഇവിടുന്ന് മാത്രമേ ഇടത്തുള്ളൂ. ദേ ഇവിടുന്ന് മാത്രമേ ഇടത്തുള്ളൂ. ഇവിടുന്ന് മാത്രമേ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ആ കെമിക്കൽ ഇവിടെ ഒന്നും പറ്റുന്നില്ല. ഇവിടെ ഒന്നും പറ്റാത്തപ്പോഴത്തേക്കും ആ മുടി പൊഴിയത്തില്ല. മനസ്സിലായോ? അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മാത്രമേ ചെയ്യത്തുള്ളൂ. ഇത് ഞാൻ വേറെ എങ്ങും ചെയ്യത്തില്ല. അപ്പം ഞാൻ ഫസ്റ്റിലേ ചെയ്തു. ഫസ്റ്റിലേ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചെയ്ത് 2 വർഷം കഴിഞ്ഞു. അപ്പോഴത്തേക്കും അത് ചെയ്തപ്പം അവൾക്ക് ജയക്ക് ചെയ്യണമെന്നും പറഞ്ഞിട്ട് അവൾ ഇതുപോലെ വന്ന് 3 മാസങ്ങൾക്ക് മുന്നേ വന്ന് ചെയ്തിട്ട് പോയി. ഞങ്ങൾ രണ്ടുപേരും ചെയ്തപ്പോഴത്തേക്കും പിന്നെ കിടങ്ങറയിലെ അനിയത്തി പറഞ്ഞു, എടി എനിക്കും ചെയ്യണം, മുടി ഒന്ന് ഞാൻ നോക്കിയിട്ട് പൊഴിയുന്നൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഉള്ള മുടി കിടക്കുന്ന കണ്ടുവച്ചാലും മതി, ഒട്ടും കട്ടിയില്ല ഒന്നുമില്ല, ഇത് എന്തുവാടി ആരും വേരും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്ന എന്തുവാന്നൊക്കെ എന്നോട് എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാ നിനക്ക് ഇഷ്ടമാണെങ്കിൽ വന്ന് ചെയ് എന്ന് പറഞ്ഞു. അങ്ങനെ അവളും വന്നു. അപ്പൊ അങ്ങനെ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയാണ് ഇത് ചെയ്തത് കേട്ടോ.
ഞങ്ങളപ്പം ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തെ 10:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പോയ ഞങ്ങള് വൈകിട്ട് എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു 5 മണിയായപ്പോഴാണ് എത്തിയത് കേട്ടോ. പിന്നെ 5 മണിയായപ്പോ വീട്ടിലെത്തി. അപ്പോഴാണ് ഞങ്ങൾ ചോറ് പോലും ഉണ്ടെന്ന്. ഓ, മുടി ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ചോറുണ്ടില്ലേലും യാതൊരു കുഴപ്പവും ഇല്ലെന്നും പറഞ്ഞായിരുന്നു ഞങ്ങളുടെ ഇരിപ്പ് കേട്ടോ. പക്ഷെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ രണ്ടുപേരും കൂടെ ചോറൊക്കെ ഉണ്ടു. ചോറൊക്കെ ഉണ്ടതിന് ശേഷം അവളെ കൊണ്ട് ജംഗ്ഷനിൽ കൊണ്ട് ബസ് കയറ്റി വിട്ടിട്ട് ഇപ്പം ഞാൻ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും കണ്ടു നോക്കണം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.